S R C bus ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവറെയും യാത്രക്കാരെയും സുരക്ഷിതമായി ബസ് സ്റ്റാൻഡിൽ എത്തിച്ച അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് അഭിനന്ദന പ്രവാഹം. കല്ലമ്പലം സ്വദേശി എ എം വി രമേശാണ് രക്ഷകനായത്. ഈ റിപ്പോർട്ടിന് ശേഷം സ്പീഡ് ന്യൂസുമായി സിന്ദൂരി വിജയൻ ചേരും.
കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ഈ സംഭവം. തിരുവനന്തപുരത്ത് നിന്ന് തൃശൂർക്ക് പോയ സൂപ്പർഫാസ്റ്റ് ബസ് ചവറയിലെത്തിയപ്പോൾ ബസ് ഡ്രൈവർ റാന്നി സ്വദേശി അരുൺകുമാറിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. തുടർന്ന് ബസിന്റെ നിയന്ത്രണം assistant motor vehicle inspector Ramesh സ്വമേധയാ ഏറ്റെടുക്കുകയായിരുന്നു. ഡ്രൈവർ അരുണിനെയും ബസ് നിറയെ ഉണ്ടായിരുന്ന യാത്രക്കാരെയും സുരക്ഷിതമായി രമേശ് കരുനാഗപ്പള്ളി ഡിപ്പോയിൽ എത്തിച്ചു.
ഭാഗത്തെത്തിയപ്പോഴത്തേക്ക് ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന് കാല് തറയിൽ വെക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഫ്രണ്ടിലിരുന്ന യാത്രക്കാരെല്ലാം കൂടി ചെന്നിട്ട് അദ്ദേഹത്തെ പിടിച്ച് സീറ്റിലിരുത്തി വെള്ളമൊക്കെ കൊടുത്തു, നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തു. പക്ഷേ എന്നിട്ടും അദ്ദേഹം സ്റ്റേബിളായില്ല. അപ്പോൾ സൂപ്പർ ഫാസ്റ്റാണ്, തൃശ്ശൂർ വരെ പോകാനുള്ള യാത്രക്കാരതിൽ നിൽക്കുന്നു. ഇദ്ദേഹം പിന്നെ വിയർത്തിട്ട് പിന്നെ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതായിട്ടുണ്ട്. ആ തത്സമയം ആക്ട് ചെയ്യണമെന്ന് തോന്നി ഞാൻ പെട്ടെന്ന് തന്നെ വാഹനത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും വാഹനം കരുനാഗപ്പള്ളി ഡിപ്പോയിലെത്തിച്ച് യാത്രക്കാരെ അടുത്ത ബസ്സിൽ കയറ്റി വിടുകയും ഡ്രൈവറെ നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റുള്ള കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു.
കെ എസ് ആർ ടി സിയുടെ ദൗത്യം ഏറ്റെടുത്ത് രമേശ് നടത്തിയത് രക്ഷാപ്രവർത്തനമെന്ന് K S R T C Karunagappally depot engineer Biju പറഞ്ഞു.
ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മനോധൈര്യം കൈവിടാതെ ആ ബസ് തൻ്റെ കൺട്രോളിലാക്കി ഈ ഡിപ്പോയിൽ കൊണ്ടെത്തിച്ച് സുരക്ഷിതമായി യാത്രക്കാരെ കൊണ്ടെത്തിച്ച് മറ്റുള്ളവരെ സമയം ഒട്ടും സമയം കളയാതെ തന്നെ അടുത്ത സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ധൈര്യവും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ആത്മധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണത്.
മോട്ടോർ വാഹന വകുപ്പിനാകെ രമേശ് അഭിമാനവും മാതൃകയുമായെന്ന് enforcement motor vehicle inspector B ഷാജഹാനും കൈരളി ന്യൂസിനോട് പറഞ്ഞു.
വന്നപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രമേശ് സുരക്ഷിതമായിട്ട് യാത്രക്കാരെ വെച്ചുകൊണ്ട്, ആ വയ്യാതെ ഡ്രൈവറെ വെച്ചുകൊണ്ട് ഇവിടെ വന്ന് വണ്ടി ഓടിച്ച് കയറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. എത്ര എന്താ പറയുന്നത്, എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഞങ്ങളുടെ മോട്ടോർ വാഹന വകുപ്പിന് അത്യധികം നല്ല പേര് നേടി നൽകുന്ന ഒരു പ്രവൃത്തിയാണ് രമേശ് ചെയ്തത്.
സംഭവത്തിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ രമേശിനെ K S R T C അഭിനന്ദനവും നന്ദിയും അറിയിച്ചു. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.